الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفتطمعون أن يؤمنوا لكم وقد كان فريق منهم يسمعون كلام الله ثم يحرفونه من بعد ما عقلوه وهم يعلمون. സൂറ ബഖറ എഴുപത്തി അഞ്ചാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു തആല മദീനത്തുള്ള യഹൂദരെ കുറിച്ച് വിശദീകരിക്കുകയാണ്. അവരുടെ വിശ്വാസം എന്താണ്, യഥാർത്ഥത്തിൽ അവരുടെ ഇന്നത്തെ അവസ്ഥ എന്ന് വരച്ച് കാണിക്കുന്ന ഏറ്റവും നല്ലൊരായത്താണ് ഈ ആയത്ത്. അഫതത്മഊന അൻ യുഅ്മിനു, അഫതത്മഊന, അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുകയാണോ? മുഅ്മിനീങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നത്. മുഅ്മിനീങ്ങളെ, നിങ്ങളപ്പോൾ ആഗ്രഹിക്കുകയാണോ അൻ യുഅ്മിനൂ ലക്കും, നിങ്ങളെ കൊണ്ടവർ വിശ്വസിക്കുമെന്നു. വഖദ് കാന ഫരീഖും മിൻഹും, നിങ്ങളെ കൊണ്ട് അവർ വിശ്വസിക്കുമെന്ന് പറഞ്ഞാൽ അവർ ആരാണ്? യഹൂദർ. മദീനയിലെ യഹൂദർ നിങ്ങളെ കൊണ്ട് വിശ്വസിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചതുപോലെ അള്ളാഹുവിനെ കൊണ്ടും റസൂലിനെ കൊണ്ടും ഖുർആൻ കൊണ്ടും അവർ വിശ്വസിക്കുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനവർ വിശ്വസിക്കില്ല, അതിനുള്ള കാരണങ്ങളാണ് ശേഷം പറയുന്നത്. വഖദ് കാന ഫരീഖും മിൻഹും, അവരിൽ നിന്നും ചിലരായിട്ടുണ്ട്, യസ്മഊന കലാമല്ലാഹ്, അള്ളാഹുവിൻ്റെ വചനങ്ങൾ ശ്രവിക്കുന്നവരായിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ വചനങ്ങൾ അവർ കേൾക്കുന്നു. സുമ്മ പിന്നെ യുഹരിഫൂനഹു, അതിനെ മാറ്റിമറിക്കുന്നു. മിൻ ബഅദി മാ അഖലൂഹു, അതിനെ കൃത്യമായി നന്നായി ഗ്രഹിച്ചതിന് ശേഷം. കണ്ടാ, നിലവിലവരുടെ കയ്യിൽ തൗറാത്തുണ്ട്, ആ തൗറാത്തിൽ അള്ളാഹുവിൻ്റെ നിയമങ്ങളുണ്ട്. അതൊക്കെ കൃത്യമായി പഠിക്കുകയും ഗ്രഹിക്കുകയും ചെയ്തതിന് ശേഷം അവരെന്തു ചെയ്യുന്നു? അള്ളാഹുവിൻ്റെ വചനങ്ങളെ മാറ്റിമറിക്കുന്നു. അള്ളാഹുവിൻ്റെ വചനങ്ങളെ കേൾക്കുന്നു, അത് പഠിക്കുന്നു, അത് ബുദ്ധി കൊടുത്ത് മനസ്സിലാക്കുന്നു, ശേഷം അതിനെ മാറ്റിമറിക്കുന്നു. ഇതാണ് യഹൂദരുടെ സ്വഭാവം. അങ്ങനെയുള്ള യഹൂദർ മുഅ്മിനീങ്ങളെ നിങ്ങൾ വിശ്വസിച്ചതുപോലെ നിങ്ങളെ കൊണ്ടവർ വിശ്വസിക്കുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണോ എന്നാണ് പറയുന്നത്. നിഷ്കളങ്കരായ സ്വഹാബികളും അങ്ങനെ ആഗ്രഹിക്കും, പക്ഷേ നിങ്ങളുടെ കൂടെ കൂടാൻ അവർ വരില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു തആല മുന്നറിയിപ്പ് നൽകുന്നത്. വഹും യഅലമൂൻ, അവർ അറിഞ്ഞും കൊണ്ട്, അറിയാത്തവരല്ല, പൂർവവേദങ്ങൾ കൈവശമുള്ളവരാണ്, കാര്യങ്ങൾ അറിയുന്നവരാണ്. ആണ് യാ അഹ്ലൽ കിതാബ് എന്നാണ് ഖുർആൻ അവരെ സംബോ സംബോധന ചെയ്യുന്നത്. ഈ കിതാബിന്റെ അഹ്ലുകാരെ, ഗ്രന്ഥത്തിന്റെ അഹ്ലുകാരെ എന്നാണ്. പക്ഷെ മക്ക മുശ്രിക്കുകൾ അങ്ങനെയല്ല. ഒരുപാട് കാലം പ്രബോധനം ഇല്ലാതെ, അമ്പിയാക്കൾ വരാതെ വലിയൊരു കാലം കഴിഞ്ഞു പോയവരാണ് അവർ. അവർക്ക് ഇസ്ലാമിൻ്റെ പല അധ്യാപനങ്ങളെക്കുറിച്ചും കൃത്യമായ വ്യക്തമായ അറിവ് ഇല്ലാത്തവരാണ്. അതുകൊണ്ടാണ് അവരെ അറിവില്ലാത്തവർ എന്ന് ഖുർആൻ അഭിസംബോധന ചെയ്യും. പക്ഷേ യഹൂദരെക്കുറിച്ചും ക്രൈസ്തവരെക്കുറിച്ചും പറയുമ്പോൾ യാ അഹ്ലൽ കിതാബ്, ഏ കിതാബിൻ്റെ അഹ്ലുകാരെ, അറിവുള്ളവരെ എന്നാണ് പറയുന്നത്. അറിഞ്ഞുകൊണ്ടാണ് ഇവർ സത്യത്തെ മറച്ചു വെക്കുകയും സത്യത്തെ നിഷേധിക്കുകയും ചെയ്യുന്നത്. ശേഷം നോക്കൂ നിങ്ങൾ, വഇദാ ലഖുല്ലദീന ആമനു, വിശ്വാസികളെ കണ്ടുമുട്ടുന്ന സന്ദർഭം ഖാലൂ, അവർ പറയും ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. സൂറ ബക്കറയുടെ തുടക്കത്തിൽ നമ്മളിത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് യഹൂദരിൽ തന്നെ പെട്ട ചില മുനാഫിക്കുകളുടെ സ്വഭാവമാണ്. യഹൂദരിലും മുനാഫിക്കുകൾ ഉണ്ടായിരുന്നു, അവരെ കുറിച്ചാണ് ഈ ആക്ട്. അപ്പൊ യഹൂദരിലെ മുനാഫിക്കുകൾ മുഅ്മിനീങ്ങളെ കണ്ണുമുട്ടും പറയും, ഞങ്ങൾ നിങ്ങളെ നിങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പറയും, അഭിനയിക്കും. വഇദാ ഖലാ ബഅ്ദുഹും ഇലാ ബഅ്ദിൻ, അവർ എന്ന് പറഞ്ഞാൽ യഹൂദരായ ആൾക്കാർ അവരുടെ മറ്റ് സുഹൃത്തുക്കളായ ഈ യഹൂദരിലേക്ക് പോയാൽ, ഇവിടെ മുഅ്മിനീങ്ങളുടെ വന്നുകൊണ്ട് ഞങ്ങൾ വിശ്വാസികളാണെന്ന് കപട സ്വഭാവം കാണിക്കും, എന്നിട്ട് നല്ല വാക്കുകൾ പറയും. അത് കഴിഞ്ഞ് യഹൂദരിലേക്ക് തന്നെ അവരുടെ കൂട്ടാളികളിലേക്ക് തിരിച്ചു പോയാൽ കാലൂ, അപ്പോൾ ആ കൂട്ടാളികൾ ഈ മുനാഫിക്കുകളായ യഹൂദരോട് പറയും, അതുഹദ്ദിസൂനഹും ബിമാ ഫതഹല്ലാഹു അലൈക്കും, അതുഹദ്ദിസൂനഹും, നിങ്ങളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണോ? ആർക്ക്? മുഅ്മിനീങ്ങൾക്ക്. മനസ്സിലായില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികളായ മുഅ്മിനീങ്ങൾക്കും അവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണോ? അതായത് ഈ മുനാഫിക്കിന്റെ വേഷമിട്ടുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണോ? ബിമാ ഫത്ഹല്ലാഹു അലൈക്കും, നിങ്ങളുടെ മേൽ അള്ളാഹു തുറന്നു കാണിച്ചതിനെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നതിനെ, നിങ്ങൾക്ക് അള്ളാഹു പഠിപ്പിച്ചു തന്ന ആ കാര്യങ്ങൾ തൗറാത്തിൽ കൂടി നിങ്ങൾക്ക് അള്ള പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ നിങ്ങൾ ആ നബി സല്ലല്ലാഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണോ ചോദിക്കും. അപ്പൊ ഇവർ പല കഥകളും അവിടെ തൗറാത്തിൽ പഴയ കല ബനി ഇസ്രായേൽ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. അതിനെക്കുറിച്ചാണ് ആ പറയുന്നത്. എന്നിട്ടോ എന്താണ് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിന് ഇവർ ഇവർ വിരോധിക്കാനുള്ള കാരണം, യഹൂദർ വിരോധിക്കാനുള്ള കാരണം എന്താണ്? ലിയുഹാജ്ജൂക്കും ബി, അതുകൊണ്ടവർ ന്യായവാദം നടത്തും, ഇൻദ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ. അതും അവർക്കറിയാം. അപ്പൊ അതൊക്കെ കേട്ട് പഠിച്ച് അവര് കയ്യിൽ ഖുർആനുണ്ട്, നിങ്ങൾ പൂർവ്വവേദങ്ങൾ രണ്ടും കൂടി താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ അവർ ന്യായവാദം നടത്തും, അതുകൊണ്ട് അത് നിങ്ങൾക്ക് പിന്നീട് പ്രശ്നമാകും, അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയിട്ട് ഇങ്ങനെ ഈ വിശ്വാസികളോട് കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ പാടില്ല. അഫലാ തഅഖിലൂൻ, നിങ്ങൾ ബുദ്ധി കൊടുത്തു ചിന്തിക്കുന്നില്ലേ എന്ന് ഈ ഒറിജിനൽ അവിശ്വാസികളായ യഹൂദർ ഈ മുനാഫിക്കിന്റെ കുപ്പായമിട്ട് നടക്കുന്ന യഹൂദരെ ഉപദേശിക്കും എന്നാണ് ഖുർആൻ പറയുന്നത്. ഇതൊക്കെയാണ് അവരുടെ അവസ്ഥ.
അത് കഴിഞ്ഞ് അല്ലാഹു തആല ഒന്നുകൂടി വ്യക്തമാക്കുന്നു, അഫലാ യഅലമൂന, അവർക്കറിയില്ലേ, ആ യഹൂദർക്കറിയില്ലേ, അന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു തആലാണെന്ന്, യഅലമു അവൻ അറിയുന്നവരാണെന്ന്, മാ യുസിറൂന വമാ യുഅ്ലിനൂൻ അറിയില്ലേ എന്ന് ആണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം. അതായത് രഹസ്യമായും പരസ്യമായും അവർ പരസ്യമായി സ്വഹാബികളോട് പറയുന്ന കാര്യങ്ങളും രഹസ്യമായി അവർ യഹൂദർ തമ്മ തമ്മിൽ പറയുന്നതൊക്കെ അള്ളാഹുവിനറിയുന്നില്ലേ, അള്ളാഹുവിനതൊക്കെ അറിയാനുള്ള കഴിവില്ലേ എന്നവർ ചിന്തിക്കുന്നില്ലേ എന്നാണ് അള്ളാഹു തആല താക്കീത് നൽകുന്നത്. ഇങ്ങനെ യഹൂദർ മുഅ്മിനീങ്ങളുടെ ഇടയിൽ, വിശ്വാസികളുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു രൂപമാണ് ഈ മൂന്നായത്തിൽ കൂടി വിശദീകരിക്കുന്നത്. അതുകൊണ്ട് അവർ എളുപ്പത്തിൽ അവർ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവരല്ല, അവരെ സൂക്ഷിക്കണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം. ഇത്രയുമാണ് ഈ ആയത്തുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. കാര്യങ്ങൾ കൃത്യമായതിൻ്റെ കൃത്യതയോടെ പഠിച്ചു മനസ്സിലാക്കി നിർമാർഗത്തിൽ നിലകൊള്ളുന്നവരായി മാറാൻ നമുക്കല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.